കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീരേഖയും സിബിനും കൂടി വളരെ മനോഹരമായൊരു സ്കിറ്റ് അവതരിപ്പിച്ചു. ആ സ്കിറ്റിനെ ഇന്നത്തെ എപ്പിസോഡിൽ മുക്തകണ്ഠം ലാലേട്ടൻ പ്രശംസിക്കുന്ന ഒരു പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ലാലേട്ടൻ അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ചെയ്തത് വളരെ വലിയൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്. അത് അവയവദാനത്തെക്കുറിച്ചുള്ള അവയർനെസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഞാൻ എന്നേ എൻ്റെ അവയവങ്ങളെല്ലാം ദാനം ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ശ്രീരേഖ പറയുകയാണ്, സാർ, എൻ്റെയും ആഗ്രഹം എൻ്റെ അവയവങ്ങളൊക്കെ ദാനമായി കൊടുക്കണമെന്നാണ്. നമ്മുടെ രണ്ട് കണ്ണ്, ആ രണ്ട് കണ്ണുകൊണ്ട് രണ്ടു പേരാണ് ലോകത്തെ തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ നോക്കിക്കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അവയവങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മരിച്ചാലും വീണ്ടും അതിങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ള ആ സുപ്രധാനമായ സന്ദേശം bigbossmalayalamseason6 ഊട്ടിയുറപ്പിക്കുവാനാണ് ആ സ്കിറ്റിലൂടെ സിബിനും ശ്രീരേഖയും പരിശ്രമിച്ചത്. ഇന്നത്തെ എപ്പിസോഡിൽ അതിനെ പ്രശംസിച്ചുകൊണ്ട് ലാലേട്ടൻ വരുമ്പോൾ ആ ഒരു സന്ദേശം ജനലക്ഷങ്ങളിലേക്കാണ് എത്തിച്ചേരുവാൻ പോകുന്നത്. എന്തായാലും ശ്രീരേഖ എടുത്ത ഈ എഫേർട്ട് കൊണ്ട് ആ വീട്ടിലുള്ള പല ആൾക്കാരും അവയവദാനത്തിന് വേണ്ടി തയ്യാറായിരിക്കുന്നു എന്നുള്ള വളരെ ശുഭകരമായ ഒരു വാർത്ത കൂടി ലഭിക്കുന്നുണ്ട്. അവിടെയും തീരുന്നില്ല കാര്യങ്ങൾ. ഇന്ന് ഈ എപ്പിസോഡ് ലക്ഷക്കണക്കിന് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഈ ഒരു എപ്പിസോഡ് മുഖാന്തരം ഈ പ്രവർത്തികൾ വീണ്ടും അനുസ്മരിക്കപ്പെടുന്നതിലൂടെ അനേക വ്യക്തികൾ ആഗ്രഹിക്കും അവർ മരിച്ചു കഴിഞ്ഞാലും അതിനുശേഷവും അവരുടെ അവയവങ്ങൾ ഈ ഭൂമിയിൽ ആരിലൂടെയെങ്കിലും ജീവിച്ചിരിക്കണമെന്ന്. അവയവദാനമെന്ന ആ വലിയ പുണ്യപ്രവൃത്തി, ആ മഹാപ്രവർത്തിക്ക് വേണ്ടി ലക്ഷക്കണക്കിന് ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്ന ഒരു ചെറിയ സ്കിറ്റുമായി വന്ന ശ്രീരേഖയ്ക്ക് അഭിനന്ദനങ്ങൾ. ശ്രീരേഖയെ പ്രശംസിച്ച ബിഗ് ബോസിനും ലാലേട്ടനും അഭിനന്ദനങ്ങൾ.